Hi, hello, welcome back to HasRi's vlog.
പേടിപ്പിക്കണ കാര്യമാണ്.
അപ്പം ഇച്ചിരി കിളികൾക്കൊക്കെ തീറ്റ കൊടുത്ത് ഇച്ചാടെ ജിമ്മിക്ക് പോകാൻ പോയി. ബൈ. ഇച്ച അങ്ങനെ പോയിട്ടുണ്ട്. അപ്പം ഞാൻ ദേ ബീഫ് കുറച്ച് കറി വെക്കാനുണ്ട്. അപ്പോൾ ബീഫ് കറി വെക്കാൻ വിചാരിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇന്ന് ഭൂരി ചുടാൻ വെച്ചിട്ട് ഭൂരിയൊക്കെ ഇട്ടിട്ടുണ്ട്. വെള്ളം ദേ തിളപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഭൂരി ചുടണം. ഇനി പൊടി എടുത്ത് വെച്ചിട്ടുള്ളൂ ഞാൻ. പിന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാം. സവോളൊക്കെ തോല് കളഞ്ഞ് സെറ്റാക്കി വെക്കാം കേട്ടോ. ഇപ്പോൾ ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഞാൻ ചട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഭൂരി ചുട്ടെടുക്കാം. ആട്ടപ്പൊടി കൊണ്ടുള്ള ഭൂരിയാണ് കേട്ടോ. അപ്പം ഞാൻ കുറച്ചൊക്കെ പ്രസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ വേഗം ചുട്ടെടുക്കാം. പിച്ച എന്താ കറി? കറി എന്താ?
ഭൂരി ബീഫും.
ഭൂരി
ബീഫ്. ബീഫൊക്കെ എന്തൊക്കെ വെച്ചില്ലേ?
ബീഫ് വിസിലടിച്ച് വിസിലടിച്ച് ശരിയാണല്ലോ, മര്യാദക്ക് വിസിൽ വന്നില്ലത്.
നന്നായിരിക്കാം.
വാവ്, സൂപ്പറാ.
ഞങ്ങള് സാധാരണ ഭൂരിയും ബീഫും പള്ളിക്കറിയും, അതായത് ദുബായിലായിരുന്നു. കാസർഗോഡ് സ്പെഷ്യൽ ഉണ്ട്. വസീല ഹോട്ടലായിരുന്നു ഞങ്ങളുടെ റൂമിന്റെ അടുത്തുള്ള. അവിടുന്നാണ് ഞങ്ങൾ രാവിലെ പെരുന്നാളിൻ്റെ അന്ന് മാത്രം കേട്ടോ ബീഫും പൂരിയും കഴിക്കുക. അപ്പൊ ആ ഒരു ഓർമ്മ വരും.
ഞാൻ കഴിക്കട്ടെ. ആ കണക്കൊക്കെ കൂട്ടിക്കൊണ്ടിരിക്കുക. ഞാൻ ഡ്രസ്സ് എടുക്കാൻ വന്നതാ അയൺ ചെയ്യാനേ. ഇച്ചാടെ ഡ്രസ്സ് അയൺ ചെയ്യാൻ ഞാൻ അയൺ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ ഞാൻ തലേ ദിവസം അയൺ ചെയ്ത് വെക്കുന്നതാണ്. അപ്പോൾ ചെയ്തില്ല, മറന്നു. ഞാൻ രണ്ട് ഷർട്ടായിട്ട് അയൺ ചെയ്യാം. ഞാൻ വിചാരിച്ചു ചെയ്ത് വെച്ചിട്ടുണ്ട് എന്ന് വിചാരിച്ചു. ഇപ്പം ഞാൻ ഓർമ്മ വന്ന് ചെയ്തിട്ടില്ലല്ലാന്ന്. അപ്പം അത് അയൺ ചെയ്യാൻ വന്നതാണ്. അങ്ങനെ ദയിച്ച് പോവാനായിട്ടോ. പോവല്ലേ? പോണില്ല?
പിച്ച പോയി. ഇനി കുറച്ച് പണികളുണ്ട്. അടിച്ചു തുടക്കാനുണ്ട്, പിന്നെ അലക്കാനുണ്ട്, പിന്നെ അതുപോലെ തന്നെ ചെറുതായിട്ടൊന്ന് മീൻ കറി വെക്കണം. മീൻ കറി വെക്കണം ഇച്ചാക്ക് മുളകിട്ട കറി ഞാൻ കൂട്ടൂല. അപ്പോൾ മുളകിട്ടത് ഇച്ചാക്ക് മാത്രം കുറച്ചെടുത്ത് വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇന്നലെ നന്നാക്കിയ ചാളുണ്ടല്ലോ, അപ്പോൾ അതെടുത്തിട്ട് കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനത് വെക്കാൻ പോണ്. കടുക് ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഉലുവ ഇടാം. നമുക്ക് സവോള ഇടാം കേട്ടോ. ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ ആ നേരം കൊണ്ട് പുളി വെള്ളത്തിലിട്ടിട്ടുണ്ട്. അതുപോലെ വെള്ളം എടുത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിട്ടുണ്ട്. പിന്നെ തക്കാളി ഇട്ടിട്ടുണ്ട്, തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് വേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. ചതച്ച് വെച്ചത് നമുക്കത് എടുത്തിടാം കേട്ടോ. ഞാൻ കുറച്ചുള്ളതുകൊണ്ടാണ് മിക്സിയിലടിക്കാഞ്ഞത്, കുറച്ച് വെച്ചിട്ടല്ലേ ഉണ്ടാക്കണമെന്നുള്ളതെന്ന് വിചാരിച്ചിട്ട്. ഇതേ അതിൻ്റെ പച്ചമണം മാറി വരുമ്പോൾ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. അപ്പം അതിൻ്റെ കൂടെ തന്നെ പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. വേപ്പില ഞാൻ പറഞ്ഞെങ്കിൽ ഇടാൻ മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഉലുവയും കടുകൊക്കെ ഇടുമ്പോൾ തന്നെ വേപ്പില ഇടണമായിരുന്നു, ഞാനത് മറന്നു. അപ്പം ഞാനിപ്പോഴും ഇട്ട് കൊടുത്തത്. ഇത് നന്നായിട്ട് വാടി വരട്ടെ. ഒന്ന് മൂടി ഇട്ടെടുക്കാം. അപ്പോൾ അത് നന്നായിട്ട് ഇങ്ങനെ വാടി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് മസാലകൾ ഇട്ട് കൊടുക്കാം. മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യും. ഞാൻ എൻ്റെ വീട്ടിലൊന്നും മുളക് കറി ഉണ്ടാക്കില്ല കേട്ടോ. ഞാൻ കഴിക്കുകയില്ല, ഞാൻ ഉണ്ടാക്കിയില്ല. ഞാൻ ഇവിടെ വന്നപ്പോൾ മുളക് കറി ഉണ്ടാക്കി തുടങ്ങിയത്. ഇവിടെ ഉമ്മിയും കൈജത്തൊക്കെ ഉണ്ടാക്കണ കണ്ടിട്ടാണ് ഞാനിവിടെ 2-3 പ്രാവശ്യം, അതിൽ കൂടുതലൊന്നും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല, അങ്ങനെ ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ ഇന്നത് എന്താവുമെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അവരുള്ളപ്പോൾ ഞാനങ്ങനെ ഉണ്ടാക്കാറൊന്നുമില്ല, അവർ തന്നെ ഉണ്ടാക്കുക. അപ്പോൾ അതേ വാടി വന്നേൽക്ക് നമുക്ക് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. തിളച്ച് വരുമ്പത്തിനും നമുക്ക് മീനിട്ട് കൊടുക്കാം. മീനപ്പോൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേനും നമുക്ക് പൊരിക്കാനുള്ള മീനിന് വരക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. വരിഞ്ഞ് കൊടുക്കാം. എന്നിട്ടിത് കായം പറ്റി വെക്കണം, അതായത് മസാല പുരട്ടി വെക്കണം. നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ മീനിട്ട് കൊടുക്കാം. ലാസ്റ്റ് പണി മീൻ പൊരിക്കണം. മീൻ പൊരിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ചധികം മീനെടുത്തിട്ടോ.
പലക്കിടാൻ കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ വന്നപ്പോഴേ സ്വിച്ച് ഓഫ് ചെയ്തിട്ടില്ല. അപ്പോൾ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് പോകാം. അപ്പോൾ ഫുഡ് കഴിക്കണം. ഞാൻ ഒറ്റയ്ക്ക് ഇനി ഫുഡ് കഴിക്കേണ്ടി വരും. ഇച്ച വിളിച്ചിട്ട് പറഞ്ഞ് എത്തൂല എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ഫ്രൈഡേ ഇച്ച പോയിട്ട് കുറച്ച് നേരത്തെ വരേണ്ടതാണ്, പക്ഷെ ഇന്ന് വരൂല എന്ന് പറഞ്ഞു. എന്നോട് തന്നെ കഴിച്ചോളാൻ പറഞ്ഞു. അപ്പം ഞാൻ ഒറ്റയ്ക്ക് ഇരുന്ന് കഴിക്കണം.
എന്താ കുറച്ചേട്ടാ?
ഓൾറെഡി ഇപ്പോൾ ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് റെഡിഷ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പം ദേ ഒന്നും കൂടെയും കട്ട് ചെയ്ത് കാണിച്ചു തന്നിരിക്കണം കേട്ടോ. ഇതിങ്ങനെ നെച്ചി കഴിക്കുക. ഈ ബത്തക്ക് ഇതുവരെ 2 ദിവസമൊന്നും ഇല്ല കേട്ടോ. ഇത് ഇന്ന് തന്നെ തീരും. അതെനിക്കില്ലിച്ചാ തരൂ. എന്താണ് ചാ? Thank you. മധുരമുണ്ട്. അതിലേക്കന്നെ നീരൊക്കെ പോവോ? അതിന്ന് അതിലേക്കന്നെ പോവോ? ഏതാ ചിപ്സ് വേണ്ടേന്ന് നിൽക്കട്ടോ. ചിപ്സ് എന്തെങ്കിലും എടുത്ത് തിന്നാം. വിശക്കുന്നുണ്ട്. ഇത് രണ്ടെണ്ണാക്കിയിട്ടുണ്ട്.
രണ്ടെണ്ണാക്കി വെച്ചിട്ടുണ്ട് കേട്ടാ.
ഞാൻ ആവശ്യത്തിന് എടുത്ത് കഴിക്കാം.
ഇത് ചീന ഉണ്ടെന്നാ കേട്ടാ. ഞാൻ വീട്ടിൽ പോയാൽ പിന്നെ ഇങ്ങനത്തെ ഓരോന്ന് കൊണ്ടുവരും. ഞാൻ വീട്ടിൽ പറഞ്ഞേക്കണം.
ചെറുക്കാൻ പറഞ്ഞ എനിക്ക് ഇത് മതി, ഇത് മധുരം. അണ്ടിപ്പരിപ്പോ? ഇതിലകത്ത് തല്ലുണ്ടോ? ഇത് മിക്സഡാണ്. എന്തുട്ടിപ്പോ തിന്നേ?
നീ നേരത്തെ ഇതിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
പിന്നെ അതുപോലെ.
ഇട്ട് പകുതി. അത് ഞാൻ കിട്ടതാ.
നമുക്കറിയാം.
കണ്ടായി ലാസ്റ്റ് തല്ലും. ഇതോ എനിക്ക് ഞാനോ? അതേ, ഡ്രസ്സൊക്കെ എടുത്തു കഴിഞ്ഞ് ഇനി ഇത് കൊണ്ടുപോയി മടക്കി വെക്കണം. ഇച്ചതാ ഇവിടെ കിടന്ന് ഉറങ്ങാണ്. ഉറങ്ങണില്ലേ? കണ്ണുറന്നെടുക്കണ്. അതെ, എനിക്കിനി ഈ തുണികൾ മടക്കാനുണ്ട്. ഇങ്ങനെ ഇത് മടക്കി വെക്കട്ടെ. ചേരോ മടക്കാൻ? ഇല്ലേ? ഇല്ല.
അത് തല്ലി പൊട്ടിക്കണ വെച്ചേക്കണ്ടല്ലോ ചീന. എന്താണ് പാത്രം പറയുന്ന?
കഴിച്ച പാത്രം കഴുകണം.
അതിന്റെ ദേഷ്യാണ് ഈ കാണിക്കണത്. അതിന്റെ ദേഷ്യാണ് ഈ കാണിക്കണത്. എറിഞ്ഞു പൊട്ടിക്കൊണ്ടല്ലോ.
രാത്രി ഫുഡ് കഴിച്ചു കഴിഞ്ഞു ഗൈസ്. ഇനിയൊന്നുമില്ല, ഇനി പോയി കിടക്കണം.
അല്ലേ, പാത്രം കേറ്റിട്ടാ മതി.
ഇനി പാത്രം കഴുകാനേ കൊണ്ടുള്ളൂ, വേറെ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നാളെ ഒരു പുതിയ വീഡിയോ. ബൈ.